സ്നേഹം മരണത്തേക്കാൾ ശക്തമാണ്. സ്നേഹത്തെ കാച്ചിക്കുറുക്കിയപ്പോൾ അത് ദിവ്യകാരുണ്യമായി. അതേ സ്നേഹം മാംസം ധരിച്ച കൂദാശയാണ് ദിവ്യകാരുണ്യം. ദൈവം ഇത്രമാത്രം അടുത്തു വസിക്കുന്ന വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളതെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് പരിശുദ്ധ കുർബാന എന്ന ദിവ്യരഹസ്യം. ദൈവത്തെ രുചിച്ചറിയുന്ന ജനമാണ് നാം. മനുഷ്യമക്കളുടെ നാവിൽ അലിഞ്ഞ, ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്ന, ആത്മാവിൽ ലയിക്കുന്ന അപ്പത്തിൽ മറഞ്ഞിരിക്കുന്നു ദൈവം. ദൈവത്തെ അടുത്തു കാണുവാനും നാവിൽ അവിടുത്തെ രുചിച്ചറിയുവാനും ദൈവ പൈതങ്ങളായി രൂപാന്തരപ്പെടുവാനും നമുക്കാവുന്ന ദിവ്യരഹസ്യമാണ് പരിശുദ്ധ കുർബാന. ഈ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നമ്മെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് അവിടുത്തെ നമുക്ക് ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
ദിവ്യകാരുണ്യമായി എൻ്റെ ഉള്ളിൽ ഈശോ ഇന്ന് വാഴാനെത്തും നേരം മനസ്സൊരു മെഴുതിരിയായി ഉരുകിത്തെളിയും നാഥനെ വരവേൽക്കാനായി. മനസ്സൊരു മെഴുതിരിയായി ഉരുകിത്തെളിയും നാഥനെ വരവേൽക്കാനായി. വാവാ എൻ്റെ ഈശോയെ, വാവാ എൻ്റെ ഈശോയെ, എൻ്റെ ജീവൻ തേടും പുണ്യം നീയാണല്ലോ. സ്നേഹമേ, മോക്ഷമേ, ഭാഗ്യമേ, ദിവ്യം ദിവ്യകാരുണ്യമായി മാറുമ്പോൾ, ദിവ്യ ജീവൻ നൽകുമപ്പമാകുമ്പോൾ, ദൈവം ദിവ്യകാരുണ്യമായി മാറുമ്പോൾ, ദിവ്യ ജീവൻ നൽകുമപ്പമാകുമ്പോൾ, ഹൃദയം കത്തും അനുഭവമോടെ അവിടുത്തെ സ്നേഹത്തിൻ തിരുമുദ്രയിലേറ്റുവാങ്ങിടാം. വാവാ എൻ്റെ ഈശോയെ, വാവാ എൻ്റെ ഈശോയെ, എൻ്റെ ജീവൻ തേടും പുണ്യം നീയാണല്ലോ. സ്നേഹമേ, മോക്ഷമേ, ഭാഗ്യമേ, നെഞ്ചിനുള്ളം അൾത്താരയായി മാറേണം, ഉയിരിന്നാളം തെളിയും ദീപമാകേണം. നെഞ്ചിനുള്ളം അൾത്താരയായി മാറേണം. ഉയിരിന്നാളം തെളിയും ദീപമാകേണം. കാരുണ്യത്തിൻ വെൺമഴയായി കുർബാന കനലുകെടുത്തും തെൻപുഴയായി മാറിടുവാൻ. വാവാ എൻ്റെ ഈശോയെ, വാവാ എൻ്റെ ഈശോയെ, എൻ്റെ ജീവൻ തേടും പുണ്യം നീയാണല്ലോ. സ്നേഹമേ, മോക്ഷമേ, ഭാഗ്യമേ.